അനുമോൾ അനീഷിന്റെ പ്രപ്പോസൽ നിരസിച്ചെന്നാണ് ലൈവ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അനുമോൾ മൈജി കോളറിലേക്ക് അനീഷിനെ വിളിക്കുന്നുണ്ട്. പക്ഷേ അനീഷ് സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറുന്നു. അനുമോള് ആദിലയോടും നൂറയോടും പറയുന്നത് എൻ്റെ സങ്കല്പത്തിലുള്ള ഒരാളല്ല, ഒരേ പ്രായമുള്ള ഒരാളെയാണ് കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് പ്രായം മാത്രമല്ല പ്രശ്നം, പക്ഷേ എൻ്റെ സങ്കല്പത്തിലുള്ള ഒരാളല്ലെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ കൂടെ അനുമോള് പറഞ്ഞൊരു കാര്യമുണ്ട്, തനിക്ക് പ്രാരാബ്ദം ഉണ്ടെന്ന് പറയപ്പെടു നമ്മൾ ഒരു 2 വർഷം കൂടെ കഴിഞ്ഞിട്ട് കല്യാണം കഴിക്കുക എന്ന രീതിയിൽ അനീഷ് പറഞ്ഞെന്നോ അല്ലെ പറയുമെന്നോ അങ്ങനെ എന്തോ ഒരു സംഭവം കൂടെ പറയുന്നത് കേൾക്കാം. ഈ കഴിഞ്ഞ ദിവസം അനീഷും അനുമോളും തമ്മിലുള്ള സംസാരത്തിൽ സ്നേഹിക്കണം സ്നേഹിക്കപ്പെടണം എന്നൊക്കെ അനീഷ് കിടന്ന് പറയുമ്പോൾ അനുമോൾ ചോദിക്കുന്നുണ്ട്, ഇതുവരെ ആരോടെങ്കിലും ഇഷ്ടമുണ്ടോ, ഇതുവരെ വന്നവരാരോടെങ്കിലും ഇഷ്ടമുണ്ടായിരുന്നെന്നൊക്കെ. അപ്പോഴേ എനിക്ക് മനസ്സിലായത് അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്യാൻ പോവുകയാണെന്ന്. ഇന്നലെ വന്ന പ്രൊമോയിൽ അനീഷ് അനുമോളിനോട് ചോദിക്കുന്നുണ്ട്, തനിക്ക് എന്നെ പറ്റിയുള്ള അഭിപ്രായം എന്താണെന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ആദ്യം വന്നപ്പോൾ വലിയ ഇഷ്ടമില്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ അങ്ങനല്ല, ഇപ്പം ആർക്കും ഇഷ്ടപ്പെടാൻ പറ്റിയ ഒരാളാണ് എന്ന് പറയുമ്പോൾ ഉടനെ അനീഷ് കയറി എങ്കിൽ നമുക്ക് കല്യാണം കഴിച്ചാലോ എന്ന് പറയുന്നത്. അപ്പോൾ അനുമോൾ ഞാൻ ഞെട്ടി അമ്മയെന്ന് പറയുന്ന ആ ഒരു വീഡിയോ ആണ് പ്രൊമോയായിട്ട് തന്നെ വന്നിരിക്കുന്നത്. ഈ അനീഷ് പ്രപ്പോസ് ചെയ്തപ്പോൾ കുറച്ച് പേര് വെളിയിൽ ഇയാളെ ഇങ്ങനെയല്ല പ്രതീക്ഷിച്ചത്, ഇയാള് ഗെയിം കൊളവാക്കുകയാണെന്ന് പറയുന്നവരുണ്ട്. അതേസമയത്ത് തന്നെ അനുമോള് കളിയാണെന്ന് പറയുന്നവരുണ്ട്. അനുമോള് പ്രപ്പോസൽ നിരസിക്കുമ്പോൾ സിമ്പതി വെച്ചിട്ട് ചിലപ്പോൾ അനീഷിന് ഇനിയും വോട്ട് കയറിയിട്ട് അയാൾ വിജയാവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഇതുവരെ കാണിച്ച അനീഷ് അല്ലല്ലോ ഇപ്പം കാണിക്കുന്നത്, എന്നാലും അയാൾ ഫേക്കാണ്, അയാൾ അനുമോളെ കണ്ടപ്പം ഗെയിം മറന്നു എന്ന് പറഞ്ഞ് കുറച്ച് പേര് നെഗറ്റീവ് കമന്റ് ഇടുന്നവരുണ്ട്. എന്തായാലും നമുക്ക് കണ്ടറിയാം ഈ ഗെയിം എങ്ങനെ ചേഞ്ച് ആവുമെന്ന്.